തൊണ്ണൂറ്റിയൊൻപതാം സങ്കീർത്തനം യഹോവ വാഴുന്നു ജാതികൾ വിറയ്ക്കട്ടെ അവൻ കെരൂപുകളുടെ മീതെ വസിക്കുന്നു ഭൂമി കുലുങ്ങട്ടെ യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും മീതെ ഉന്നതനുമാകുന്നു അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വം ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ ന്യായതൽപ്പരനായ രാജാവിന്റെ ബലത്തെ നീ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു നീ യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു നമ്മുടെ ദൈവമായ ഹോവയെ പുകഴ്ത്തുവിൻ അവന്റെ പാദപീഠത്തെങ്കിൽ നമസ്കരിപ്പിൻ അവൻ പരിശുദ്ധനാകുന്നു അവന്റെ പുരോഹിതന്മാരിൽ മോശയും അഹരൂനും അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമുവേലും ഇവരെ ഹോവയോടപേക്ഷിച്ചു അവനവർ കുത്രമരുളി മേഘസ്തംഭത്തിൽ നിന്ന് അവനവരോട് സംസാരിച്ചു അവർ അവന്റെ സാക്ഷ്യങ്ങളും അവൻ കൊടുത്ത ചട്ടവും പ്രമാണിച്ചു ഞങ്ങളുടെ ദൈവമായ ഹോവെ നീ അവർക്ക് ഉത്തരമരുളി നീ അവർക്ക് ക്ഷമ കാണിക്കുന്ന ദൈവവും അവരുടെ പ്രവൃത്തികൾക്ക് പ്രതികാരകനുമായിരുന്നു നമ്മുടെ ദൈവമായ ഹോവയെ പുകഴ്ത്തുവിൻ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പിൻ നമ്മുടെ ദൈവമായ ഹോവ പരിശുദ്ധനല്ലോ